കുങ്ഫു ആൻഡ് യോഗയുടെ ട്രിവാൻഡ്രം ഡിസ്ട്രിക്ട് കളർ ബെൽറ്റിംഗ് ഗ്രേഡിംഗ് പട്ടം കലാഗ്രാമത്തിൽ നടന്നു. All India kung fu federation vice പ്രസിഡന്റും കുങ്ഫു ആൻഡ് യോഗ ഫെഡറേഷൻ പ്രസിഡന്റുമായ യജ്ഞാചാര്യൻ എം.ജി. ദിലീപാണ് ടെസ്റ്റ് നടത്തുന്നതിനായി വന്നത്. ഇദ്ദേഹം ചൈനയിലെ ഷാവോലിൻ ടെമ്പിളിലെ ഗോൾഡൻ മെഡലിസ്റ്റാണ്. പത്തനംതിട്ട ജില്ലയിലെ കുന്നന്താനം എന്ന ഗ്രാമത്തെ കുങ്ഫു ഗ്രാമമാക്കിയ വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ കുങ്ഫു ഗ്രാമമായിരുന്നു ഇത്. അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റിലെ ജീവനക്കാരൻ കൂടിയാണ്. യോഗ ഫെഡറേഷൻ സെക്രട്ടറി വി.എൻ. വിജയൻ മാസ്റ്ററും സജീവ പങ്കാളിത്തം വഹിച്ചു. 100-ലധികം കുട്ടികൾ പങ്കെടുത്തു. വൈറ്റ് ബെൽറ്റ് മുതൽ ബ്ലൂ ബെൽറ്റ് വരെയുള്ള കുട്ടികളാണ് പങ്കെടുത്തത്. പങ്കെടുത്തവരെല്ലാം ടെസ്റ്റ് പാസ്സാവുകയും ബെൽറ്റ് നേടുകയും ചെയ്തു.
ടു. പെട്ടെന്ന് ചെയ്യണം, പെട്ടെന്ന് ചെയ്യണം, നോക്കിക്കാനൊന്നും പാടില്ല. ക്രോസ് ചെയ്തിരിക്കണം. Cross down. Stretch ചെയ്യാം. മാക്സിമം ഹൈറ്റ്. കാൽ ഉയരട്ടെ, ഹീൽ ഉയരട്ടെ, ഹീൽ ഉയരട്ടെ. നീളം വെക്കാനുള്ള എക്സസൈസ് കേട്ടോ. നല്ലപോലെ ചെയ്തു. മാക്സിമം കാൽ ഉയരട്ടെ. കാലിന്റെ ഉപ്പൂറ്റി മാക്സിമം മുകളിലോട്ട് ഉയരട്ടെ. മുകളിലോട്ട്. Then side one, സൈഡിലോട്ട് ചെയ്തു. Opposite two, back three, four, down. കാലിന്റെ മുട്ട് വളയാതെ കൈ ഫ്ലോറിൽ.
Fire went out, lights went down. When you feel lost in your shadow, don't feel alone, don't scream so loud. We are living in this cruel world. Broken but strong, gotta move on. You're not a bakery of life. Equip my soul, find the real gold. I'll fulfill what I started.